നമസ്കാരം, ഞാൻ dr jaquline. പുതിയൊരു video യിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ video യിൽ നമുക്ക് കീഗൽ എക്സസൈസിൻ്റെ ഇമ്പോർട്ടൻസിനെ കുറിച്ച്, കീഗൽ എക്സസൈസ് എന്ന് പറഞ്ഞാൽ ഒരു ഗ്രൂപ്പ് ഓഫ് എക്സസൈസസ് ആണ്. അതായത് നമ്മുടെ അരക്കെട്ടുകൾ അല്ലെങ്കിൽ പെൽവിക് റീജിയൻ എന്ന് പറയും, ആ ഭാഗത്തുള്ള നിങ്ങളുടെ ജനനേന്ദ്രിയത്തെ നിയന്ത്രിക്കുന്നതായിട്ടൊക്കെയുള്ള മസിൽസ് ഉണ്ട്. ആ ഒരു മസിൽസിൻ്റെ ബലത്തിനും അതുപോലെ തന്നെ അത് കറക്റ്റായിട്ടും ടോൺഡായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടും നമുക്ക് ചെയ്യാൻ പറ്റിയ എക്സസൈസസിനെയാണ് കീഗൽ എക്സസൈസ് എന്ന് പറയുന്നത്. ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ഒത്തിരി ഇമ്പോർട്ടൻസ് ഉള്ള ഒരു എക്സസൈസാണിത്. ഒത്തിരി പേര് ഇത് ഫോളോ ചെയ്യുന്നുണ്ട്. എന്തിനാണെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ, അത് അരക്കെട്ടുകളിലെ മസിലുകളെ ഇമ്പ്രൂവ് ചെയ്താൽ, ബലപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ പല ഗുണങ്ങളുണ്ട്. അതിലെ മെയിനായിട്ടുമുള്ളത് നിങ്ങൾക്ക് ലൈംഗിക ശക്തി കുറവ്, ഇറക്ഷൻ്റെ കുറവ്, അല്ലെങ്കിൽ premature ejaculation, ശീഘ്ര സ്ഖലനം, ഇത്രയും കാര്യങ്ങളുള്ള ആൾക്കാർക്ക് തീർച്ചയായിട്ടും നിങ്ങൾ മെഡിസിൻ ഉപയോഗിക്കുന്നതിന് മുന്നേ തന്നെ തീർച്ചയായിട്ടും ചെയ്തു നോക്കേണ്ട ഒരു കാര്യമാണ് കീഗൽ എക്സസൈസ് എന്നുള്ളത്. അതുപോലെ നടുവേദനയുള്ള ആൾക്കാർക്ക്, ഇപ്പോൾ കൂടുതൽ എക്സസൈസ് ഒന്നും ഇല്ലാത്ത ആൾക്കാർക്ക്, ലോ ബാക്ക് പെയിൻ ഒക്കെ വരുന്ന ആൾക്കാർക്ക് തീർച്ചയായിട്ടും അതിനും ഇത് ഗുണപ്രദമാണ്. അതേപോലെ തന്നെ ചില ആൾക്കാർക്ക് ഒരു മൂത്രം ഒഴിക്കുന്നതിനുള്ള ഒരു ടെൻഡൻസി, പോസ്റ്റേറ്റ് ഗ്ലാൻഡിൻ്റെ പ്രശ്നമായിരിക്കത്തില്ല, എന്നാലും ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് പോകണം. പ്രത്യേകിച്ച് AC-യിലോ ട്രാവലിങ്ങിലോ ഒക്കെ കൂടുതൽ തവണ മൂത്രം ഒഴിക്കാൻ വേണ്ടി പോകണമെന്നുള്ള ആൾക്കാർക്ക് ആ ഒരു മൂത്രത്തെ നിയന്ത്രിച്ച് നിർത്താനും അതിനെ ഹോൾഡ് ചെയ്യാനുമുള്ള കപ്പാസിറ്റി ഈ കീഗൽ എക്സസൈസ് നൽകുന്നതാണ്. അതുപോലെ തന്നെ ചില ആൾക്കാർക്ക് ഇടയ്ക്കിടയ്ക്ക് ടോയ്ലറ്റിൽ പോകണമെന്നുള്ള ആഗ്രഹമുള്ളവരുണ്ട്, എന്നാൽ പോയി കുറച്ച് കുറച്ച് പോകുന്ന ഒരു സാറ്റിസ്ഫാക്ഷൻ ഇല്ല, അങ്ങനത്തെ അവസ്ഥയിലുള്ള ആൾക്കാർക്കും ആ ഒരു ബവൽ മൂവ്മെൻറ്റിന് കറക്റ്റ് കൺട്രോൾ കൊടുക്കാൻ വേണ്ടിയിട്ടും കീഗൽ എക്സസൈസ് സഹായിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞ പോലെ ആ ഒരു ഭാഗമായിട്ട് ബന്ധപ്പെട്ട ജനനേന്ദ്രിയ ഭാഗമായിട്ട്, അതുപോലെ തന്നെ നിങ്ങൾക്ക് യൂറിനേഷൻ്റെ പ്രോബ്ലം, അതുപോലെ ബവൽ മൂവ്മെൻറ്റ്സ്, ഇതെല്ലാം കൂടെ ഒരുമിച്ച് കോർഡിനേറ്റ് ചെയ്ത് അതിനെയൊക്കെ പ്രശ്നത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതൊക്കെ മാറ്റുന്നതാണ് കീഗൽ എക്സസൈസ് എന്നുള്ളത്. പ്രത്യേകിച്ച് അവിടെ ആ ഭാഗങ്ങളിലുള്ളൊരു സെൻസേഷൻ കുറവുള്ള ആൾക്കാർക്കോ അല്ലെങ്കിൽ സെൻസിറ്റിവിറ്റി കൂടിയ ആൾക്കാരുണ്ട്, ജനനേന്ദ്രിയത്തിലൊക്കെ സെൻസിറ്റിവിറ്റി ഭയങ്കര കൂടുതൽ, ഭയങ്കര ഇറിറ്റേഷനുള്ള ആൾക്കാർക്കൊക്കെ തീർച്ചയായിട്ടും ചെയ്തു നോക്കാൻ പറ്റിയതാണ്. പ്രത്യേകിച്ച് ഇത് പുരുഷന്മാരെ കുറിച്ച് പറഞ്ഞെങ്കിലും സ്ത്രീകൾക്കും കീഗൽ എക്സസൈസസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അവരുടെ ബ്ലാഡർ ഫങ്ഷൻ, പുരുഷന്മാരെ അപേക്ഷിച്ച് മൂത്രം പിടിച്ചു വെക്കാനുള്ള ഒരു കപ്പാസിറ്റി സ്ത്രീകൾക്ക് കുറച്ചും കൂടെ കുറവായിരിക്കും ഒരു കുറച്ച് വയസ്സ് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും. അത് മസിലൊക്കെ വീക്ക് ആവുന്നത് കൊണ്ടാണ്. അപ്പം അങ്ങനെയുള്ള സ്ത്രീകൾക്ക് തീർച്ചയായിട്ടും കീഗൽ എക്സസൈസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു മൂത്രം ഹോൾഡ് ചെയ്യാനുള്ള കപ്പാസിറ്റി കൂടുതൽ കിട്ടുന്നതാണ്. അതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആ ടോയ്ലറ്റിൽ പോകാനുള്ള ആ ഒരു എപ്പോഴും പോകാനുള്ളൊരു ടെൻഡൻസിയും കുറഞ്ഞു കിട്ടുന്നതാണ്. അതേപോലെ ഒരു സെക്ഷൽ ഇൻ്റർകോഴ്സിൻ്റെ സമയത്ത് വെജൈനൽ പെയിൻ ധാരാളം കുറച്ച് കൂടുതലായിട്ട് അനുഭവിക്കുന്ന സ്ത്രീകളാണ്, അല്ലെങ്കിൽ വെജൈനൽ ഡ്രൈനസ് അനുഭവപ്പെടുന്ന സ്ത്രീകളാണ്, പെയിൻഫുൾ ആയിട്ടുള്ള ഇൻ്റർകോഴ്സ് ആണ് നിങ്ങൾക്ക് ഉള്ളതെങ്കിൽ തീർച്ചയായിട്ടും കീഗൽ എക്സസൈസ് ഉപയോഗിക്കാം, ചെയ്തു നോക്കാം. അത് വളരെ നല്ലതാണ്. ഈ പറഞ്ഞ സിംറ്റം ഒക്കെ വളരെ മെഡിസിൻ ഇല്ലാതെ തന്നെ കുറഞ്ഞു വരുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ വീക്ക് ഓർഗാസം ഉള്ള ആൾക്ക് ഓർഗാസം വരുമ്പോൾ അതൊരു ഭയങ്കര വീക്കാണ് എന്ന് തോന്നുന്ന സെൻസേഷൻ കുറഞ്ഞൊരവസ്ഥയിലൊക്കെ ഇത് ഉപയോഗിക്കുമ്പോൾ ഒരു സ്ട്രോങ് ഓർഗാസം കിട്ടുന്നതാണ് കേട്ടോ. അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു കോർ സ്ട്രെങ്തനിങ് ആണ്. അത് ഉള്ളിൽ നിന്നും പെൽവിക് റീജിയനിലെ അരക്കെട്ടിൻ്റെ റീജിയനെ മുഴുവനായിട്ടും സ്ട്രെങ്ത് ചെയ്യുന്നതാണ്. ജനറലി ഇത് 30 മിനിറ്റ് വരെ ഡെയിലി ചെയ്യുന്നത് വളരെ സേഫാണ്. ജനറലി ഏതാണ് ഹെൽത്തി കണ്ടീഷനിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ് കീഗൽ എക്സസൈസ്. അതിന് പ്രത്യേകിച്ച് റെസ്ട്രിക്ഷൻസ് ഇല്ല. എന്നാൽ നിങ്ങൾ തീർച്ചയായിട്ടും കഠിനമായിട്ടുള്ള ഡിസ്കിൻ്റെ പ്രൊലാപ്സ് അല്ലെങ്കിൽ ഹെർണിയേഷൻ മൂലം വേദന അനുഭവിക്കുന്ന ആൾക്കാരാണെങ്കിൽ ഡോക്ടറെ കണ്ടിട്ട് മാത്രമല്ല, ഡോക്ടറോട് ചോദിക്കുക ഇത് ചെയ്യാമോ, ഏത് ടൈപ്പ് എക്സസൈസ് ചെയ്യാമെന്ന് ചോദിച്ചിട്ട് മാത്രം ഇത് ചെയ്യുക എന്നുള്ളതാണ്. ബാക്കി എല്ലാവർക്കും മിക്കവാറും പേർക്ക് ഇത് വളരെ സേഫായിട്ട് ചെയ്യാൻ പറ്റുന്നു. ഇതിനധികം ഒരു ബോഡിയിൽ വേറെ പാർട്സിന് പ്രശ്നങ്ങൾ വരാത്ത രീതിയിലുമാണ് കീഗൽ എക്സസൈസസ് ഉള്ളത്. അത് യൂട്യൂബിൽ നിങ്ങൾക്ക് കീഗൽ എക്സസൈസ് എന്ന് ടൈപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ പല ടൈപ്പുകൾ, പല വെറൈറ്റി ഓഫ് എക്സസൈസസ് കാണാം. അതിൽ നിങ്ങൾക്ക് കൺവീനിയൻ്റ് ആയ ഒരു 5 ടൈപ്പ് എക്സസൈസ് എടുത്ത് ഡെയിലി ഒരു 45 മിനിറ്റ്സോ 30 മിനിറ്റ്സ് എങ്കിലുമോ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് ഇപ്പോഴത്തെ ഒരു കണ്ടീഷനിൽ ഒരു 35 ഇയേഴ്സ് കഴിഞ്ഞ എല്ലാവരും തന്നെ ചെയ്ത് നോക്കേണ്ട ഒരു കാര്യമാണ് കീഗൽ എക്സസൈസ് എന്നുള്ളത്. അപ്പോൾ കീഗൽ എക്സസൈസിനെ കുറിച്ചിട്ട് ഈ വീഡിയോയിൽ പറഞ്ഞത് എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി.